ഹായ് മച്ചന്മാരെ, അപ്പോൾ എല്ലാവർക്കും olive vlog-ലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഒരു അടിപൊളി ഒരു വ്ളോഗ് ചെയ്യാണ്. അതായത് ഞങ്ങളെ വീടിൻ്റെ കുറച്ചകലെയാണ് കുരിശുമല, തെക്കൻ കുരിശുമല. അപ്പോൾ എന്തായാലും ഞങ്ങളിന്ന് ആ കുരിശുമലയിലേക്ക് പോവുകയാണ്. തീർത്ഥാടന കേന്ദ്രമാണ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ പോകുന്ന വഴിയും അതുപോലെ തന്നെ നമ്മൾ തുടങ്ങുന്നത് മൊത്തത്തിലും, അതായത് നമ്മൾ കുരിശുമല ഫുള്ളായിട്ട് കയറുന്നത് വരെയുള്ള വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ടുള്ള കാഴ്ചകളും കണ്ട് കണ്ട് പോകാം. അപ്പോൾ ഇതേ ഞങ്ങൾ യാത്ര തിരിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഞാൻ ലൊക്കേഷൻ പറഞ്ഞുതരാം. ഇതിപ്പോൾ നിങ്ങൾ കാണുന്നത് വെള്ളറട ജംഗ്ഷനാണ്. അപ്പോൾ ദേ ഇപ്പോൾ നിങ്ങൾ ഇടത്ത് സൈഡിലായിട്ട് കാണുന്നതാണ് വെള്ളറട ഡിപ്പോ കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ നേരെ നമ്മൾ പോയി കഴിയുമ്പോഴത്തേക്കുമാണ് നമ്മളെ ഓരോ ടേണിങ്ങും ഞാൻ കൃത്യമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതായത് നിങ്ങൾ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും വഴി തെറ്റാതെ നിങ്ങൾക്ക് അവിടെ എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളിപ്പോൾ പോയി കാണുന്ന സ്ഥലമാണ് നമ്മുടെ ആനപ്പാറ എന്ന് പറയും. അപ്പോൾ ആനപ്പാറയിൽ നിന്ന് നമ്മൾ വലത്തോട്ടാണ് തിരിയേണ്ടത്. അപ്പോൾ ദേ നമ്മളിപ്പം വലത്തോട്ട് തിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ കുറച്ചുകൂടെ നേരെ പോയി കഴിഞ്ഞാൽ നമ്മൾ അടുത്ത സ്ഥലമെത്തും. അപ്പോൾ ഞാനെല്ലാം കൃത്യമായിട്ട് തന്നെ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഇപ്പോൾ നമ്മളെത്തിയതാണ്, ആ എത്താൻ പോകുന്ന സ്ഥലമാണ് ആറാട്ടുകുഴി എന്ന് പറയും. അപ്പോൾ നിങ്ങൾ ഈ സ്ഥലങ്ങളൊക്കെ ഓർമ്മിച്ച് വയ്ക്കുക. അപ്പോൾ ദേ നമ്മളിപ്പോൾ നിൽക്കുന്നതാണ് കറക്റ്റ് ആറാട്ടുകുഴി ജംഗ്ഷൻ. നമ്മൾ ഓപ്പോസിറ്റ് കാണുന്ന പമ്പാണ്, പെട്രോൾ പമ്പാണ്. അപ്പോൾ ദേ നമ്മൾ അവിടെ നിന്ന് നേരെ ലെഫ്റ്റ് തിരിഞ്ഞ് നമ്മൾ നേരെ വരുമ്പോഴേ നമുക്ക് കാണാം കുരിശുമലയുടെ. അപ്പോൾ നിങ്ങൾ ആര് വന്നിരുന്നാലും തീർച്ചയായിട്ടും ഈ ലൊക്കേഷനൊക്കെ നോക്കി വരിക. അതുമാത്രമല്ല, നമ്മൾ തിരുവനന്തപുരത്തു നിന്നും നെടുമങ്ങാടായിരുന്നാലും നെയ്യാറ്റിൻകരയായിരുന്നാലും എല്ലായിടത്തു നിന്നും ബസ് സർവീസുണ്ട്. അപ്പോൾ ദേ നമ്മളിപ്പോൾ കാണുന്ന ആ ഒരു ജംഗ്ഷനാണ് കൂതാളി എന്ന് പറയുന്നത്. അപ്പോൾ ദേ അവിടെ ഒരു വലിയൊരു ആർച്ചും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളവിടെ നേരെ വലത്തോട്ട് തിരിഞ്ഞ് പോയി കഴിഞ്ഞാൽ നമ്മൾ നേരെ പോകുന്നത് കറക്റ്റ് നമ്മളെ കുരിശുമലയിലേക്കാണ്. അപ്പോൾ ദേ ഇവിടെയൊക്കെ നമുക്ക് ദുഃഖവെള്ളിയൊക്കെ ആയി കഴിഞ്ഞാൽ നല്ല തിരക്കായിരിക്കും. അത് മാത്രമല്ല, ഇതിപ്പോൾ തുടങ്ങി മൂന്നാമത്തെ ദിവസം ആയതുകൊണ്ട് മാത്രമാണ് ഇത്രയും തിരക്ക് കുറവായിട്ട് തോന്നുന്നത്. അതിനിപ്പോൾ തിരക്ക് കൂടി കൂടി വരാൻ തുടങ്ങും. അത് നിങ്ങൾക്ക് ലാസ്റ്റ് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ദേ നമ്മൾ ഇങ്ങനെ ഈ യാത്രയിൽ പോകുമ്പോൾ തന്നെ നിങ്ങൾക്ക് കുരിശുമല കാണിച്ചു തരാം. ശ്രദ്ധിച്ച് നിങ്ങൾ കണ്ടോണം. അപ്പോൾ നമ്മൾ എത്രമാത്രം ഉയരത്തിലാണ് നമ്മൾ പോകാനുള്ളതെന്ന് ഞാൻ കൃത്യമായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഏകദേശം സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 3000 അടി ഉയരത്തിലാണ് നമ്മളെ കുരിശുമല സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ദേ ഞങ്ങൾ കാറൊക്കെ നല്ല സേഫായ സ്ഥലത്ത് കാറൊക്കെ ഒതുക്കി ഞങ്ങളെല്ലാവരും കൂടെ ഒന്ന് നടന്നു പോവുകയാണ്. അപ്പോൾ ഇതാണ് നമ്മളെ കുരിശുമല ഗ്യാരേജ്, അതായത് നമ്മളെ ഡിപ്പോ. ഇപ്പോൾ ബസ് കുറവാണെങ്കിലും ഇനി അങ്ങോട്ട് ധാരാളമായിട്ടുള്ള ബസ്സൊക്കെ കാണും. അപ്പോൾ മച്ചാന്മാരെ, ഇനി നമ്മളിവിടെ നിന്ന് നടന്ന് നടന്ന് അങ്ങോട്ട് യാത്ര തുടങ്ങുകയാണ്. അതുമാത്രമല്ല, ഇനി നമ്മൾ അങ്ങോട്ട് പോകെ പോകെ നമുക്കിപ്പോൾ ഇരുട്ട് കൂടിക്കൊണ്ടിരിക്കും. അതായത് ഇപ്പോൾ ഏകദേശം ഒരു 6:30 അടുപ്പിച്ചോളം സമയമായിട്ടുണ്ട്.
അപ്പോൾ ദേ ഈ കാണുന്ന ഭാഗത്തൊക്കെ നമുക്ക് വാഹനങ്ങൾ പാർക്ക് ചെയ്യാം, കാറായാലും ബൈക്കായാലും. അതുപോലെ അവിടെ പ്രത്യേകിച്ച് പാസ്സൊക്കെ ഉണ്ട്. അതുപോലെ നമ്മൾ വീണ്ടും നടന്നു പോകുമ്പം രണ്ട് സൈഡിലായിട്ട് ധാരാളം കച്ചവടക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇനിയും നമ്മൾ ഒത്തിരി ദൂരം പോകണം. അപ്പോൾ ദേ ഞങ്ങളിങ്ങനെ നടന്ന് നടന്ന് ഏകദേശം കുറച്ച് ദൂരം എത്തിയിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് തിരിച്ചു വരുമ്പോഴേ നിങ്ങൾ ഈ വീഡിയോ ലാസ്റ്റ് കാണണം. ദേ ഒരു ചേട്ടൻ അവിടെ പാമ്പൊക്കെ ഉണ്ട് കേട്ടോ. പാമ്പൊക്കെ ഇങ്ങനെ നമ്മളെ തോളിലൊക്കെ ഇടാം. പാമ്പ്, ഇഗ്വാന ഇങ്ങനെയുള്ള എല്ലാ ഐറ്റവും ഉണ്ട്. അപ്പോൾ ദേ ഈ കാണുന്ന സൈഡിലും നമുക്ക് വാഹനങ്ങൾ പാർക്ക് ചെയ്യാം. ഇവിടെയും പാസ്സുണ്ട്. അപ്പോൾ ദേ ഇനിയാണ് നമ്മൾ മെയിനായിട്ടുള്ള നമ്മളെ സംഗമവേദിയുടെ അടുത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മളെ വലത് സൈഡിലായിട്ട് കാണുന്നതാണ് സംഗമവേദി. അപ്പോഴവിടെയും പോയി ധാരാളം പേര് പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ സംഗമവേദി നിങ്ങൾ മറക്കരുത്. കാര്യം നമ്മൾ മുകളിലോട്ട് കയറുന്തോറും നമ്മൾ അവിടെ നിന്ന് താഴോട്ട് നമ്മളിങ്ങനെ മൊബൈൽ നമ്മൾ പിടിക്കും. പക്ഷേ മുകളിലോട്ട് പോകുമ്പോൾ നല്ല ഇരുട്ടായിരിക്കും. അതുകൊണ്ട് ചെറിയൊരു കാഴ്ച മാത്രമേ നിങ്ങൾക്ക് കാണാൻ പറ്റത്തുള്ളൂ. വളരെ ക്ലിയറൊന്നുമില്ല. കാര്യം നമ്മളിത് മൊബൈലിലാണ് പിടിക്കുന്നത്. അപ്പോൾ ദേ നമ്മളിവിടെ നിന്നാണ് മെയിനായിട്ട് നമ്മൾ കുരിശുമല കയറ്റം തുടങ്ങുന്നത്. അപ്പോൾ നമുക്ക് ഇതിപ്പോൾ കുരിശുമല നിങ്ങൾക്ക് അങ്ങനെ ഫാമിലിയോടൊക്കെ കയറണമെന്നുണ്ടെങ്കിൽ.